നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എല്ലാവർക്കും ഉപകാരമുള്ള ഒരു കാര്യമാണ് ചെയ്യുന്നത്, പാചകം. അതായത് മുതിര മഴക്കാലത്ത് വളരെ ഉപകാരപ്രദമായൊരു വിഭവമാണ്. മുതിര കൊണ്ടുള്ള ഒരു ഉപ്പേരിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് നമ്മൾ മുതിര തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചു. എന്നിട്ട് അത് അരിച്ചെടുത്തു. അരിച്ച് കല്ലൊക്കെ ഉണ്ടെങ്കിൽ മാറ്റുക. എന്നിട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ് മുതിരയ്ക്കനുസരിച്ച് ഇരട്ടിയിലധികം വെള്ളം വേണം. വെള്ളത്തിട്ട് വെള്ളത്തിലിടുക, വെള്ളമൊഴിക്കുക. എന്നിട്ട് നമുക്ക് മുളക്, മഞ്ഞൾ, പിന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നു. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മുതിരയാണ് ഉണ്ടാക്കുന്നത്. മുതിരയിലേക്ക് മുളക്, മഞ്ഞൾ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഉപ്പിട്ട് കൊടുക്കുന്നു. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മുതിരയാണ്. മുതിരയാണ് ഈ ഉണ്ടാക്കുന്നത്. മുതിര മഴക്കാലത്ത് എല്ലാവർക്കും ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ മുതിര കുക്കറിലാണിത് വേവിക്കുന്നത്. അപ്പോൾ നമ്മൾ കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് ഇത് അടയ്ക്കുന്നു. ഗ്യാസ് ഓൺ ചെയ്യുന്നു. കൂട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ കത്തി കത്തിക്കുന്നു. ഇനി നമുക്ക് അഞ്ചാറ് വിസിൽ, അഞ്ചെട്ട് വിസിൽ വരണം, വേവണ വിസിൽ വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഇപ്പോൾ ഒരു ഗ്ലാസ് മുതിരയ്ക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എത്രയാണോ വെള്ളം വറ്റാൻ ആവശ്യം, കുക്കറിൻ്റെ സ്ഥിതി എന്താ അനുസരിച്ചിട്ടായിരിക്കാം നമ്മൾ വിസിൽ വരേണ്ടത്. നമ്മളിപ്പോൾ ഇവിടെ അഞ്ചെട്ട് വിസിലാണ് നമ്മൾ ഈ മുതിര വേവാൻ എടുക്കുന്നത്. എട്ട് വിസിലാകുമ്പോഴേക്കും വെള്ളം മുതിരയും തമ്മിൽ ഫുള്ള് വറ്റി കാണും. അത് കഴിഞ്ഞ് നമ്മൾ എട്ട് വിസിലെടുത്തു. നമ്മൾ മുതിര അപ്പോൾ നമുക്ക് എട്ട് വിസിലായിട്ടുണ്ട്. ഇത് നമുക്ക് ഓഫ് ചെയ്യാം, മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് ഈ പാത്രം എടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ല ചൂടാവട്ടെ. പിന്നെ ഗ്യാസ് കായം ചട്ടകം വെച്ചിങ്ങനെ ഗ്യാസ് സ്റ്റവിൻ്റെ ഗ്യാസ് കളയാം. അപ്പോഴേക്കും അവിടെ വെളിച്ചെണ്ണ ചൂടാവും. കൂട്ടിക്കാം, തുറന്ന് നോക്കാം. അപ്പോൾ അതാ ഇങ്ങനെ കാണുന്നു, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്ക് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതൊന്നും കൂടി നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് ഒന്നുകൂടി നമുക്കിത് വറ്റിക്കാം, വറ്റിച്ചെടുക്കാം. കുറച്ചുകൂടി വെള്ളമുണ്ട്, അതൊന്ന് വറ്റിച്ചെടുക്കാം. മുതിര സൂപ്പറായിട്ടുണ്ട്. ടേസ്റ്റ് നോക്കാം. ഉപ്പ് എരിവും വെളിച്ചെണ്ണയൊക്കെ പാകമാണ്. നമുക്കിതൊന്നും കൂടി വറ്റാണ്ട് ഒരു അഞ്ച് മിനിറ്റ് വറ്റിക്കാം. നമ്മൾ ഈ ഡിഷിലേക്ക് ചേർത്തിട്ടുള്ളത് മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണ, കടുക്, അത്രയും സാധനങ്ങളാണ്. ഇത് മഴക്കാലത്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ സാധനമാണ്. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. കട്ടൻ ചായയിലേക്ക് കഴിക്കാം, ചോറിലേക്ക് കഴിക്കാം, കഞ്ഞിയിലേക്ക് കഴിക്കാം, രാവിലെ കഴിക്കാം, ഉച്ചയ്ക്ക് കഴിക്കാം, വൈകിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. കുറച്ച് വെള്ളം നമുക്കിതിൽ ആവശ്യമാണ്. കുറച്ച് വെള്ളം ഉണ്ടാകുമ്പോൾ അത് കഴിക്കാൻ കുറച്ച് രസകരമായിരിക്കും. നമ്മൾ ഇങ്ങനെ കുറച്ച് വെള്ളമായിട്ടാണ് നമ്മൾ കഴിക്കാറ്. അത് നമുക്ക് അയേൺ കണ്ടൻ്റ് ഉള്ളതാണ്, പോഷകസമൃദ്ധമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വളരെ ടേസ്റ്റിയാണ്. നമുക്ക് നല്ല സൂപ്പറായിട്ട് കഴിക്കാൻ പറ്റിയ സാധനമാണ്. അപ്പം എല്ലാവരും നമ്മൾ വീഡിയോ കാണിക്കുന്ന എല്ലാവരും ഇത് കഴിക്കണം. ഇത് മഴക്കാലത്ത് കഴിക്കേണ്ട ആരോഗ്യത്തിന് ഗുണകരമായൊരു വിഭവമാണ് മുതിര. അപ്പോൾ അതെല്ലാവരും ഉണ്ടാക്കി കഴിക്കുക. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. നമുക്ക് ഇതിലിട്ടിങ്ങനെ നോക്കാം. കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് വെള്ളമായിട്ടുള്ള സാധനമാണ്. അപ്പോൾ അത് നല്ല ടേസ്റ്റിയാണ്. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സാധനം നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഉപ്പും എരിവും എല്ലാം പാകമാണ്. അടുത്ത വീഡിയോ നമുക്ക് അടുത്ത ദിവസം വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.